എല്ലാ പട്ടണങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കും തനിക്ക് മുമ്പേ ഇരണ്ടായി അയച്ചു. അവൻ അവരോട് പറഞ്ഞു, കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാരോ ചുരുക്കം. അതിനാൽ കൊയ്ത്തിന്റെ ഉടയവനോട് തന്റെ കൊയ്ത്തിന് വേലക്കാരെ അയക്കുവാൻ അപേക്ഷിക്കുക. നിങ്ങൾ പോകുവിൻ, ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ പോലെ ഞാൻ ഇതാ നിങ്ങളെ അയക്കുന്നു. മടിശീലയോ ഭാണ്ഡമോ ചെരുപ്പോ നിങ്ങൾ എടുക്കരുത്. വഴിയിൽ ഒരുവനെ അഭിവാദനം ചെയ്യുകയും അരുത്. ഏതെങ്കിലും ഭവനത്തിൽ പ്രവേശിച്ചാൽ ആദ്യമേ ആ ഭവനത്തിന് സമാധാനം ആശംസിക്കുക. അവിടെ ഒരു സമാധാനപുത്രനുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിൽ വസിക്കും. ഇല്ലെങ്കിൽ നിങ്ങളുടെ സമാധാനം നിങ്ങളിലേക്ക് മടങ്ങുകയും ചെയ്യും. അവരുടേതിൽ നിന്ന് ഭക്ഷിച്ച് പാനം ചെയ്ത് നിങ്ങൾ ആ വീട്ടിൽ തന്നെ താമസിക്കുക. എന്തെന്നാൽ വേലക്കാരൻ തന്റെ കൂലിക്ക് യോഗ്യനാകുന്നു. ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് മാറരുത്. നിങ്ങൾ പ്രവേശിക്കുകയും നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുന്ന പട്ടണത്തിൽ നിങ്ങൾക്ക് നൽകുന്നത് ഭക്ഷിക്കുക. അവിടെയുള്ള രോഗികളെ സുഖപ്പെടുത്തുക. ദൈവരാജ്യം നിങ്ങളെ സമീപിച്ചിരിക്കുന്നു എന്ന് അവരോട് പറയുകയും ചെയ്യുക. നിങ്ങൾ പ്രവേശിക്കുകയും നിങ്ങളെ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന പട്ടണത്തിലെ തെരുവിലേക്ക് ചെന്ന് നിങ്ങളുടെ പട്ടണത്തിൽ നിന്ന് ഞങ്ങളുടെ പാദങ്ങളിൽ പറ്റിയ പൊടിയും നിങ്ങൾക്കായി തട്ടിക്കളയുന്നു. എന്നാൽ ദൈവരാജ്യം നിങ്ങളെ സമീപിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക എന്ന് അവരോട് പറയണം. ന്യായവിധി നാളിൽ സോദോം ദേശത്തിന് ആ പട്ടണത്തേക്കാൾ ആശ്വാസമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കേരസീനേ, നിനക്ക് ഹാ കഷ്ടം! ബേത്ത്സയിദേ.